ഇന്നത്തെ വീഡിയോ മൂലം നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവരുടേതായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. ഇത്രത്തോളം ത്യാഗ മനോഭാവത്തിൻ്റെ ഉടമകളായ ഒരു നക്ഷത്രം മറ്റൊന്നുമില്ല എന്ന് വേണം പറയുവാനായിട്ട്. കാരണം ഇവരെ എല്ലായിടങ്ങളിലും തന്നെ നക്ഷത്രത്തിൻ്റെ പേരിൽ പറഞ്ഞ് പിന്തള്ളി ഇവരെയൊക്കെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. പണ്ട് കാലത്ത് പറഞ്ഞു വച്ച കാര്യങ്ങൾ ഈ കാലത്തും ഈ ആധുനികമായ കാലത്തും അത് പിന്തുടർന്നു പോരുന്ന ആൾക്കാരെ വേണം എനിക്ക് കുറ്റം പറയുവാനായിട്ട് ഉള്ളത്. കാരണം ഇവരുടേതായ നല്ല മനസ്ഥിതി ഒരിക്കലും തന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് സത്യം. ആൺ നക്ഷത്രമാണെങ്കിൽ രാജാവും പെൺ നക്ഷത്രമാണെങ്കിൽ നരകവുമായി കാണണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്നാൽ സത്യമൊന്നും തന്നെ ആരും മനസ്സിലാക്കുന്നില്ല. പെൺ നക്ഷത്രത്തിൽ പിറന്ന, അതായത് പെൺ മൂലം നക്ഷത്രത്തിൽ പിറന്ന ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് കാലെടുത്ത് വച്ചാൽ ആ കുടുംബം ഒട്ടാകെ നശിച്ചു പോകും, ആ കുടുംബത്തിലുള്ളവർ മരണപ്പെട്ടു പോകുമെന്നൊക്കെയുള്ള ഒരു ചിന്താഗതി ഏതൊക്കെയോ പണ്ട് കാലത്തെ ചില പറയാനൊന്നുമില്ല അവർ പറഞ്ഞു വച്ചിട്ടുണ്ട്. അത് ഈ ആധുനിക യുഗത്തിലും അവരെ വേട്ടയാടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് ദുഃഖങ്ങൾ ഒഴിഞ്ഞ ഒരു സമയമില്ല എന്ന് വേണം പറയുവാനായിട്ട്. ഇപ്പം മൂലം നക്ഷത്രം 1, 2, 3, 4 നാലാം പാദം എന്ന് പറയുന്ന നക്ഷത്രമൊക്കെ ആണെങ്കിൽ ആ ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് കടന്നു കയറിയാൽ ആ വീട്ടിലുള്ള സർവ്വവിധത്തിലുള്ള ദുഷ്ടശക്തികളും അവിടെ ഇല്ലായ്മ ചെയ്തു പോകുന്നു. അതുവരെ ആ കുടുംബത്തിന് ഉണ്ടായിരുന്ന എല്ലാ കഷ്ടതകളും അതോടുകൂടി ഒഴിഞ്ഞു പോകുന്നു എന്നതാണ് യഥാർത്ഥമായ സത്യം. കാരണം ഇവർ കുടുംബത്തെ നശിപ്പിക്കുകയല്ല, കുടുംബത്തിൻ ഉള്ളിലുള്ള അകാരണമായ ദുഷ്ടശക്തികളെയും അതുപോലെ തന്നെ ദുഷ്ടത്തരങ്ങളും ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഒരു ശാപവാക്കുകൾ ഉന്നയിച്ചാൽ പോലും അതൊക്കെ തന്നെ ഇവരുടേതായ കാൽപാദം കൊണ്ട് അവിടെ നിർവീര്യമായി പോകുന്ന ഒരു അവസ്ഥയാണ്. എൻ്റെ അഭിപ്രായത്തിൽ മൂലം നക്ഷത്രത്തിലെ പെൺകുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ സൂപ്പർ ഹീറോ എന്ന് വേണം എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം ത്യാഗികളാണ് അവരൊക്കെ തന്നെ. ഒരു കുടുംബത്തിൽ 20 അംഗങ്ങളുണ്ടെങ്കിലും 21-ാമത്തെ അംഗമായിട്ട് ഒരു പെൺകുട്ടി ആ വീട്ടിൽ മൂലനക്ഷത്രക്കാരി ഉണ്ടെങ്കിൽ 20 പേരും എങ്ങനെ അവിടെ ആ ഒരു അവരവരുടേതായ കാര്യങ്ങൾ നോക്കിപ്പോകുന്നു എന്ന് അവർ ചിന്തിക്കുകയേ ഇല്ല. കാരണം അത്രത്തോളം പ്രസൻസിങ്ങാണ് അവർക്കുള്ളത്. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇവർ. കാരണം അത്രത്തോളം ആത്മാർത്ഥത. കാരണം ഈ 20 പേരിൽ നിന്നും കിട്ടുന്ന സ്നേഹം മാത്രം മതി എന്ന ചിന്തയാണ് അവർക്കുള്ളത്. പക്ഷേ തിരികെ കിട്ടുന്നത് ഒക്കെ തന്നെയും കുത്തുവാക്കുകൾ തന്നെ ആയിരിക്കുന്നതാണ്. മുറ്റമടിക്കുന്ന ചൂല് പോലെ ഇവരെ തൂക്കി പുറത്തേക്കെറിയുന്ന ഒരവസ്ഥയാണ് എല്ലായിടത്തും ഉണ്ട്. അവളെന്തിനാ ഇവിടെ നിൽക്കുന്നത്, അവളെന്തിനാ അവിടെ നിൽക്കുന്നത്, അവളെന്തിനാ അതെടുത്തത്, ഇത് ചെയ്തത്, അത് ചെയ്തത് എന്ന് പറയുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞു പോകുന്ന വീട്ടിൽ അമ്മാവനെ കൊണ്ടായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക. കാരണം അമ്മാവന് ഇവർക്ക് വളരെ അധികം താല്പര്യം ഉണ്ടാവില്ല ഇവരോടൊക്കെ തന്നെ.
കാരണം ഇവരുടേതായ ഒരു കാരണം വച്ചിട്ട് ഏതെങ്കിലും അമ്മാവൻ്റേതായ അമ്മയോ അച്ഛനോ ആരെങ്കിലും ആ വീട്ടിലുള്ള സമയത്തായിരിക്കും വിവാഹം കഴിഞ്ഞ് പോകുന്നത്. ആ കാലമായിരിക്കുന്ന വ്യക്തി കാലമായി പോയാൽ അവിടെ പറയുന്നത് അവൾ വന്ന് കാലെടുത്ത് വെച്ചു, അതോടുകൂടി അദ്ദേഹം കാലപുരിക്ക് പോയി എന്നാണ് പറയുന്നത്. കാരണം മരണപ്പെടുവാനായിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തി മരണത്തിൻ്റെതായ സമയം മരണപ്പെടാതെ അദ്ദേഹത്തെ എടുത്ത് നമുക്ക് ജീവിപ്പിച്ച് വയ്ക്കാനൊന്നും പറ്റില്ല. അത് ഈ പെൺകുട്ടിയുടെ തലയിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ യഥാർത്ഥമായത് ആ വ്യക്തിക്ക് സമയമായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥമായ കാര്യം. അപ്പോൾ ഈ പണ്ട് കാലം ഇപ്പോഴും നിലനിന്നു പോകുന്നു എന്നുള്ളതാണ് സത്യത്തിൽ. മൂലം നക്ഷത്രം എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ കുടുംബം സർവ്വവിധ ഐശ്വര്യത്തോടു കൂടി തന്നെ കഴിയുമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അല്ലാതെ ആൺമൂലം രാജാവും പെൺമൂലം വന്നിട്ട് ഈ ചൂലുമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അവർ അവരുടേതായ സ്വന്തം അഭിപ്രായങ്ങളിലോ ഒന്നും തന്നെ അവർ നിൽക്കുന്ന വ്യക്തികളല്ല. കാരണം മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് മറ്റുള്ളവർ നൽകുന്ന സന്തോഷം മാത്രമാണ് അവർ ലക്ഷ്യമിട്ട് മുന്നിലേക്ക് നിൽക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കണമെന്നുള്ള ഒരു അഭിപ്രായം എനിക്ക് ഇപ്പോഴും നിങ്ങളോട് ഉണ്ട്. അതുകൊണ്ട് ഈ തെറ്റിദ്ധാരണകൾ മാറ്റണം. കാലത്തിനനുസരിച്ച് ചിന്താഗതികൾ മാറ്റേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വിവാഹം കഴിഞ്ഞു പോകുന്ന ഒരു പെൺകുട്ടിക്ക് ആ വീട്ടിൽ ഭർത്താവ് പുറത്തേക്ക് ജോലിക്കൊക്കെ പോയിട്ട് വന്ന് കയറിയാലുടൻ അമ്മാവിയായ അല്ലെങ്കിൽ വീട്ടിലുള്ളവരും കൂടെ അത് ഇതുമൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ കൂമ്പിന് കുത്തു വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് എന്നുള്ളത് എൻ്റെ കൺമുന്നിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് നിന്ന് കരയുകയും അതിൻ്റേതായ രീതിയിൽ അവരുടേതായ അനുഭവങ്ങളും എനിക്ക് കൺമുന്നിൽ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ അവരൊക്കെ തന്നെ തനിച്ച് ജീവിക്കുവാനായിട്ട് തീരുമാനിച്ചാൽ ഇവർക്കൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ഉയരങ്ങളിലേക്ക് എത്തുമെന്നുള്ളതും സത്യമാണ്. എന്നാലും കുടുംബം, കുട്ടികൾ എന്ന ചിന്താഗതിയൊക്കെ അവർക്ക് ഉള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം അപമാനങ്ങളും അപവാദങ്ങളും കേൾക്കേണ്ടി വന്നാലും അവർ കുടുംബത്തെ പിരിയുവാനായിട്ട് വളരെ അധികം ശ്രമിക്കാറൊന്നുമില്ല. വളരെ അധികം ത്യാഗ മനോഭാവത്തോടുകൂടി തന്നെ അവിടെ കഴിയുവാനായിട്ട് ശ്രമിക്കും. വളരെ അധികം അടുപ്പമുള്ള അല്ലെങ്കിൽ തന്നെ അറിയുന്ന ആരോടെങ്കിലും മാത്രമായിരിക്കും ഇവർ ഇവരുടേതായ മനസ്സ് തുറന്നിട്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുക. പക്ഷേ ആ കേൾക്കുന്ന വ്യക്തി നീ എന്തിനാ അവിടെ അങ്ങനെ ചെയ്യുന്നത് എന്ന് കേട്ടാൽ ആ സാരമില്ല, നീ അതൊക്കെ വിട്ടുകളയി എന്ന് പറയുന്ന സ്വഭാവം കൂടിയാണ്. കാരണം അവരെ കുറ്റപ്പെടുത്താൻ പോലും ഇവർ തയ്യാറാകില്ല എന്നതാണ് സത്യം. കുടുംബത്തിൽ ഉള്ളവർ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവർക്കൊരു സങ്കടമെന്ന് വന്ന് നിന്നാൽ ആദ്യം മുന്നിട്ടിറങ്ങി നിൽക്കുന്നത് അത്രത്തോളം കുത്തുവാക്കുകൾ കേട്ട ആ കുട്ടി, പെൺകുട്ടി തന്നെയായിരിക്കും. ആണുങ്ങളെക്കുറിച്ചിട്ട് പരാമർശിക്കാത്തത് എന്തുകൊണ്ടെന്നാൽ അവർക്ക് അവരുടേതായ ഔട്ടർ റേഞ്ചിലുള്ള ബന്ധങ്ങളും അവരുടേതായ ആ ഒരു മനോഭാവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് അതിൻ്റേതായ രീതിയിൽ ഉയരത്തിലെത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ ആൺകുട്ടികളെ, ഈ നക്ഷത്രത്തിൽ പിറന്ന ആൺകുട്ടികളെ കുറിച്ചിട്ട് അധികമായി പറയുവാൻ ശ്രമിക്കാത്തത്. കാരണം ദുഃഖാവസ്ഥ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്കായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ദുഃഖമുണ്ടായാൽ പോലും അവർക്ക് വേണ്ടിയിട്ട് എത്ര ത്യാഗം സഹിക്കുവാനും ഇവർ സന്നദ്ധരാകുമെന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുമെങ്കിലും സ്വന്തം ജീവിതത്തിന് വേണ്ടി ജീവിക്കുവാനായിട്ട് ഇവർക്കൊട്ടും അറിയില്ല എന്നുള്ളതാണ് സത്യം. മറ്റുള്ളവർക്ക് വേണ്ടി പല നന്മകളും ചെയ്യുന്ന സമയത്ത് ഇവരുടേതായ ജീവിതത്തിന് വേണ്ടി ഇവർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ചിന്താഗതിയൊന്നും ഇവർക്കൊരിക്കലും ഉണ്ടാകാറില്ല. ഇവരുടെ ഒരു നെഗറ്റീവ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈഗോ പെട്ടെന്നുണ്ടാവും, അതുപോലെ തന്നെ ദേഷ്യം പെട്ടെന്നുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇവരെക്കുറിച്ച് പറഞ്ഞാൽ ഇവർ അവരോട് ചോദിച്ചിട്ടല്ലാതെ ഇവർ അടങ്ങുന്ന ഒരു സ്വഭാവവും ഇവർക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നല്ല, എന്തെങ്കിലും പറഞ്ഞാൽ ഇവർ അവരോട് തിരിച്ച് ചോദിച്ചിരിക്കുമെന്നുള്ളതും സത്യമായ കാര്യമാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ അങ്ങനെ പറഞ്ഞത് എന്നിവർ സ്പോട്ടിൽ തന്നെ ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ആഞ്ജനേയ സ്വാമിയുടെ ബലം എന്ത് എന്ന് ആഞ്ജനേയ സ്വാമിക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ ഇവരുടേതായ കഴിവുകൾ എന്തെന്ന് ഇവർ തിരിച്ചറിയുന്നില്ല. കാരണം തനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കാത്തിടത്തോളം കാലം ഈ മൂലം നക്ഷത്രക്കാരൊക്കെ അവഗണനകൾക്ക് പാത്രമാകുമെന്നുള്ളത് സത്യമാണ്. ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളുടേതായ സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ടൊന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ 100% നിങ്ങളവിടെ വിജയം കാണുന്ന ഒരു സാഹചര്യമാണ് എപ്പോഴും നിങ്ങൾക്കുണ്ടാകിക്കൊണ്ടിരിക്കുക. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ആഞ്ജനേയ സ്വാമിയുടെ നക്ഷത്രമായതുകൊണ്ട് തന്നെ ഇതിൻ്റേതായ ആ ഒരു പവർ എന്ത് എന്ന് നിങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ്. അപ്പോൾ സ്വന്തം കാര്യത്തിന് വേണ്ടി നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുന്ന നിമിഷം മുതൽക്ക് ഉണ്ടായി തുടങ്ങുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങളുടേതായ അധ്വാന മനോഭാവത്തിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതും സത്യമാണ്. ആഞ്ജനേയൻ വിശ്വാസത്തിൻ്റേതായ നിറകുടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ ആ ഒരു രീതിയിൽ ശ്രീരാമനെ ആഞ്ജനേയൻ വിശ്വസിച്ചിരുന്നു എന്നതുപോലെ തന്നെ നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് നിങ്ങൾ മുൻതൂക്കം നൽകി ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങുക. കാരണം നിങ്ങളുടേതായ ആ ഒരു വിശ്വാസം നിങ്ങളെ പൂർണ്ണമായ വിജയത്തിൽ എത്തിക്കുമെന്നുള്ളതിന് തർക്കമില്ല. ഏത് ഒരു കാര്യം പ്രവർത്തിക്കുന്നതിന് മുന്നേയും ആഞ്ജനേയ സ്വാമിയെ മനസ്സിൽ നന്നായിട്ട് ധ്യാനിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയത്തിൻ്റെതായ പാത അവിടെ തെളിയും. ദൈവികമായ കാര്യങ്ങളിലൊക്കെ വളരെ അധികം താല്പര്യമുള്ള വ്യക്തികൾ തന്നെയാവും. കാരണം എന്തെന്ന് വെച്ചാൽ എപ്പോഴും എല്ലായിടത്തും അവഗണനകളൊക്കെ ലഭിക്കുന്നതുകൊണ്ട് എന്തുകൊണ്ട് മാത്രം എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന ഒരു അന്വേഷണം ഈശ്വരനോടാണ് ഇവരുടേതായ ദുഃഖങ്ങൾ പോയി പറയുന്നത്. അപ്പോൾ ദൈവഭക്തിയൊക്കെ ഇവർക്ക് വളരെയധികം ഉണ്ടാകും. പക്ഷേ ആഞ്ജനേയ സ്വാമി വളരെയധികം മുന്നേറ്റങ്ങൾ നൽകും നിങ്ങൾക്ക്. നീ നിന്റെ ബലത്തെക്കുറിച്ച് തിരിച്ചറിയുന്ന നിമിഷം മുതൽ നീ ജയിച്ചു തുടങ്ങുമെന്നതാണ് സത്യമായിട്ട് ശ്രീരാമൻ ആഞ്ജനേയനോട് പറഞ്ഞത്. മൂലനക്ഷത്രത്തിൻ്റെ മാതാപിതാക്കളെ കുറിച്ചിട്ട് പറയുമ്പോൾ അച്ഛനാണെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിത്വം ഉള്ള ഒരാളാവാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിട്ടാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം ഇവർ കുടുംബത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ ശ്രമിക്കാറില്ല. നാട്ടിലുള്ളവർക്ക് എന്ത് സഹായവും ചെയ്യുവാനായിട്ട് മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കും ഇവരുടെ അച്ഛൻ എന്ന് പറയുന്ന ആൾ. ഇവർക്ക് സമ്പത്ത് എന്ന ഒരു കാര്യം നല്ല രീതിയിൽ വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് പൂർണ്ണമായും കാണാൻ പറ്റാത്ത രീതിക്ക് അത് ഇല്ലായ്മയായി പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അതായത് എല്ലാ നേട്ടങ്ങളും നേടിയാൽ പോലും അത് പൂർണ്ണമായും നഷ്ടപ്പെട്ട് അത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വീണ്ടും മറ്റ് എന്തെങ്കിലും ഒരു തൊഴിലിന് പോകേണ്ട സാഹചര്യം വരികയും ചെയ്യും. അതിന് ശേഷമാവും ഇവരുടെ നഷ്ടങ്ങളൊക്കെ വന്നതിന് ശേഷമാവും ഇവർ നല്ല രീതിയിൽ മുന്നേറ്റത്തോടുകൂടി ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടാവുക. ഒരു 90% ആളുകളുടെ കാര്യം എടുത്താൽ തന്നെ ഇപ്പോൾ 10,000 രൂപയ്ക്ക് ഒരു മാല കൊണ്ട് പണയം വച്ചിരുന്നാൽ അത് 30,000 രൂപ പലിശ അടച്ചാൽ പോലും എടുക്കാൻ പറ്റാത്ത സാഹചര്യം വരികയും ഒടുവിൽ അത് വിറ്റുപോയാൽ പോലും ബാക്കി തുക ബാങ്കിന് നൽകേണ്ട ഒരു സാഹചര്യത്തിലായിരിക്കും ഇവരുടേതായ ഒരു പ്രശ്നങ്ങളൊക്കെ വരിക. മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവർക്ക് എന്ത് ഒരു കാര്യവും, അതായത് ഈ 2025 ഒരു കാര്യം നടക്കണമെന്ന് ഉണ്ടെങ്കിൽ അവർക്ക് 2029 അവർക്കത് നടന്നു കിട്ടുക എന്നുള്ളതാണ്. എന്ത് കാര്യവും ലേറ്റായിട്ട് മാത്രമായിരിക്കും ഇവർക്ക് നടക്കുക. മൂലം നക്ഷത്രം പ്രശ്നങ്ങളുടേതായ തീർപ്പ് കാണുന്ന നക്ഷത്രമാണ്. അതായത് നമ്മൾക്ക് വരുന്ന ദുഷ്ടശക്തികൾ, ദുഷ്ടകാരണങ്ങൾ, ദുഷ്ടമായ കാര്യങ്ങൾ ഇതൊക്കെ തീർന്നു പോകുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കടബാധ്യതകൾ ഉണ്ടെങ്കിൽ മൂലം നക്ഷത്രം ദിവസം എൻ്റെ കടങ്ങളൊക്കെ തീർന്നു കിട്ടണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. ഒരാൾക്ക് കടം വാങ്ങിയ വ്യക്തിക്ക് ഒരു 5 രൂപ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കടം തീർന്നു കിട്ടും. ഒരു വഴക്ക് തീർന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് മൂലം നക്ഷത്രത്തിൻ്റെ ദിവസം നിങ്ങൾ ദീപം തെളിച്ച് പ്രാർത്ഥിച്ച് ആ ഒരു പ്രശ്നം ആ ഒരു ദീപത്തിൽ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ആ പ്രശ്നം തീർന്നു കിട്ടും. അപ്പോൾ മൂലം നക്ഷത്ര ദിവസം എന്തൊക്കെ തിന്മകൾ നിങ്ങൾക്കുണ്ടാകുന്നുവോ ആ കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങൾക്കെല്ലാം 100% തീർപ്പുണ്ടാകുമെന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ കുടുംബപരമായ രീതിയിൽ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമോ സാഹചര്യമോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ മൂലം നക്ഷത്രം ദിവസം ഈ മൂലം നക്ഷത്രക്കാരായ വ്യക്തി ഈ പറയുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുടുംബവുമായിട്ട് ഒന്നിച്ച് സന്തോഷകരമായി ഇരിക്കണം, അതിനായിട്ട് ഈ ഇപ്പോൾ ഉണ്ടായ പ്രശ്നം തീർന്നേ മതിയാകൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്രശ്നം തീർന്നു കിട്ടുകയും ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ പഴയതുപോലെ സന്തോഷകരമായി മുന്നോട്ട് പോകുകയും ചെയ്യും. ഇതുപോലെ പ്രശ്നങ്ങളുടെ തീർവിനാണ് മൂലം നക്ഷത്രമെന്ന് പറയുന്നത്. പക്ഷേ മൂലം നക്ഷത്രക്കാരി ഒരു വീട്ടിൽ കയറിയാൽ മരണം സംഭവിക്കുമെന്നുള്ളത് മിഥ്യാധാരണയാണ്, മിഥ്യാചിന്തയാണ്. അനാവശ്യമായ ഒരു അവബോധം ആൾക്കാരുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പൂർണ്ണമായും മനസ്സിലാക്കണം. 27 നക്ഷത്രങ്ങൾക്കും എല്ലാ ദോഷങ്ങളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഭരണി നക്ഷത്രക്കാരിയായ ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ കല്യാണം കഴിഞ്ഞ് പോയാൽ ആ വീട്ടിൽ മരണം നടക്കില്ല എന്നുണ്ടോ? തീർച്ചയായിട്ടും ആ വീട്ടിലുള്ളവർ മരണപ്പെടും. അത് കാലമാവുമ്പോൾ കൃത്യമായിട്ട് നടന്നിരിക്കും. അപ്പോൾ നക്ഷത്രങ്ങളുടേതായ ആ ഒരു കുറ്റപ്പെടുത്തലായിട്ട് അല്ലെങ്കിൽ മൂലം നക്ഷത്രത്തിന് മാത്രമാണ് അങ്ങനെ ഒരു ഇത് എന്നൊന്നും പറയണ്ട. 27 നക്ഷത്രത്തിൻ്റേതായ അവസ്ഥകളും അങ്ങനെ തന്നെയാണ്. എല്ലാത്തിനും എല്ലാവിധ കഷ്ടപ്പാടുകളും നന്മകളും ദൈവം എഴുതി വച്ചിട്ടുണ്ട്. അത് അതിനനുസരിച്ച് തന്നെ ഇരിക്കും. 20 വർഷം ശുക്രദശയാണെങ്കിൽ ആ 20 വർഷം നമുക്ക് നന്മ ചെയ്യുകയാണെങ്കിൽ 7 വർഷം അതിന് മുന്നേ കേതുവായിരിക്കും. അപ്പോൾ കേതു 7 കൊല്ലം കുറച്ച് കാലം നമുക്ക് മോശം തരും. പിന്നീട് 20 വർഷക്കാലം ശുക്രൻ നന്മ നൽകും. അതിനുശേഷം സൂര്യൻ്റേതായ ഒരു കാലഘട്ടം വരും. ആ സമയത്ത് അനുഭവിക്കേണ്ട കാര്യങ്ങളും നന്മയും തിന്മയും ചേർത്ത് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇത് എല്ലാ നക്ഷത്രക്കാർക്കും കൊടുത്തിട്ടുണ്ടല്ലോ ദൈവം. ഇത് അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ സമ്പത്ത് വരുന്ന കാലത്ത് നമുക്ക് വേണ്ടിയിട്ടുള്ളത് ചേർത്ത് വയ്ക്കാനും കൂടി മൂലം നക്ഷത്രക്കാർ പഠിക്കണമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. പൊതുവായിട്ട് മൂലമെന്ന നക്ഷത്രം അസുലഭകരമായ ഒരു നല്ല നക്ഷത്രമാണ്. സർവ്വവിധ ദുഷ്ടശക്തികളും തിന്മകളും ഒക്കെ തീർന്നു കിട്ടുന്ന നക്ഷത്രമാണ്. അല്ലാതെ കുടുംബം നശിപ്പിക്കുന്ന നക്ഷത്രമല്ല, കുടുംബത്തെ ജയിപ്പിക്കുന്ന നക്ഷത്രമാണ്. ഇനിയെങ്കിലും സ്വന്തം കാര്യം ചിന്തിച്ച് മുന്നിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു മനോഭാവം ആണായാലും പെണ്ണായാലും മൂലം നക്ഷത്രത്തിന് ഈ ഒരു സമയം മുതൽ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെങ്കിൽ 100% മൂലം നക്ഷത്രക്കാർ 2027-നുള്ളിൽ ഉന്നതകരമായ ഒരു നിലയിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. ശുഭം.